ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ് കൊക്കക്കോള. പക്ഷേ അതിൻ്റെ യാത്രയുടെ തുടക്കം ഒരു ചെറിയ ഫാർമസിയിൽ സംഭവിച്ച അബദ്ധത്തിൽ നിന്നാണെന്ന് എത്ര പേർക്കറിയാം? അതെ, വിപണിയിലേക്കുള്ള കൊക്കക്കോള എന്ന ബ്രാൻഡിൻ്റെ വിജയത്തിൻ്റെ വരവ്, രഹസ്യ ഫോർമുലയുടെയും തുടക്കകാലത്ത് കൊക്കക്കോള നേരിട്ട പ്രശ്നങ്ങളും ലോകപ്രശസ്ത ബ്രാൻഡിലേക്കുള്ള വളർച്ച, അതിനുവേണ്ടി കാൻഡ്ലർ ഉപയോഗിച്ച മാർക്കറ്റിംഗ് ടെക്നിക്സും, ഇക്കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ജോർജിയയിലെ അറ്റ്ലാന്റയിലുള്ള ഒരു ഫാർമസിസ്റ്റായിരുന്നു ഡോക്ടർ ജോൺ സ്റ്റിത്ത് പെമ്പർട്ടൺ. കൊക്ക ലീവ്സിൽ നിന്ന് കൊക്കെയിനും അതുപോലെ തന്നെ കോള നട്ട്സിൽ നിന്ന് കഫീനും ചേർത്ത് അദ്ദേഹം ഒരു സിറപ്പ് നിർമ്മിച്ചു. പുതിയ മരുന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് തലവേദനയ്ക്ക് മരുന്നായും ഊർജം നൽകുന്നതിനും സഹായിക്കുമെന്നാണ് അദ്ദേഹം കരുതിയത്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ സഹായി അബദ്ധത്തിൽ ഈ സിറപ്പിൽ കാർബണേറ്റഡ് വാട്ടർ ചേർത്തു. അതിൽ നിന്നും തിളക്കമുള്ള ശീതളമായ പാനീയം ഉണ്ടാവുകയും ചെയ്തു. അവരിത് ഒരു ഗ്ലാസ്സിന് അഞ്ച് സെൻറ്റ് നിരക്കിൽ അറ്റ്ലാന്റയിൽ തന്നെയുള്ള ജേക്കബ് ഫാർമസിയിൽ വിൽക്കാൻ തുടങ്ങി. ഇത് വാങ്ങി ഉപയോഗിച്ച ഉപഭോക്താക്കൾക്കെല്ലാം ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. പെമ്പർട്ടൺ ഈ ഒരു ഡ്രിങ്ക്സിന് കൊക്കക്കോള എന്ന് പേരിട്ടു. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടൻ്റായിട്ടുള്ള ഫ്രാങ്ക് റോബിൻസണാണ് അതിൻ്റെ പ്രശസ്തമായ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും പെമ്പർട്ടൺ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലായിരുന്നു. അദ്ദേഹം തൻ്റെ ബിസിനസ്സിൻ്റെ പല ഭാഗങ്ങളും ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലേക്ക് നൽകി. അവസാനമായി അസ കാൻഡ്ലർ വെറും രണ്ടായിരത്തി മുന്നൂറ് ഡോളറിന് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയ്ക്ക് കൊക്കക്കോളയുടെ മുഴുവൻ ഓണർഷിപ്പും സ്വന്തമാക്കി. കാൻഡ്ലർ ഒരു മികച്ച മാർക്കറ്റിംഗ് വിദഗ്ധനായിരുന്നു. അദ്ദേഹം ഫ്രീ ആയിട്ട് കൊക്കക്കോള കൂപ്പണുകൾ വിതരണം ചെയ്തു. ക്ലോക്കുകൾ, വാച്ചുകൾ, കലണ്ടറുകൾ എന്നിവയിലൊക്കെ ലോഗോ അച്ചടിച്ചു. ഇങ്ങനെയൊക്കെ കൊക്കക്കോളയെ അമേരിക്കയിലെ എല്ലാ സ്ഥലങ്ങളിലും വ്യാപിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതോടെ കൊക്കക്കോള ബോട്ടിലുകളിൽ വിൽക്കാൻ ആരംഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രശസ്തമായ കോണ്ടൂർ ബോട്ടിൽ അവതരിപ്പിച്ചു. ഇത് കൊക്കക്കോളയും മറ്റുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ സൈനികർക്ക് അഞ്ച് സെന്റിന് കൊക്കക്കോള നൽകുമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. ഇതിലൂടെ കൊക്കക്കോളയുടെ പ്രശസ്തി അന്താരാഷ്ട്ര തലത്തിലേക്ക് വ്യാപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെ കൊക്കക്കോള അന്താരാഷ്ട്ര തലത്തിൽ സന്തോഷത്തെയും ശീതളതയെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു ബ്രാൻഡായി മാറി. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ ചുവന്ന ഡ്രസ്സിട്ടിട്ട് വരുന്ന സാന്താക്ലോസ് രൂപം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊക്കക്കോള പരസ്യങ്ങളിലൂടെയാണ് ലോകപ്രസിദ്ധമാക്കിയത്. ഇന്ന് കൊക്കക്കോള ദിവസേന വൺ പോയിൻറ്റ് നയൻ ബില്യൺ കുപ്പികളാണ്, അതായത് നൂറ്റി തൊണ്ണൂറ് കോടിയിലധികം ഇരുന്നൂറിലേറെ രാജ്യങ്ങളിൽ വിൽക്കുന്നു. ഒരു ചെറിയ ഫാർമസിയിലെ പരീക്ഷണത്തിൽ നിന്ന് ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നായി മാറിയ കൊക്കക്കോളയുടെ കഥ ഒരു മികച്ച ബിസിനസ് വിജയത്തിൻ്റെ ഉദാഹരണമാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.